ട്രെയിനിൻ്റെ മാതൃകയിൽ നീളത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്ന വളരെ വ്യത്യസ്തമായൊരു വീടാണ് എനിക്ക് പിന്നിലായി കാണുന്നത്. കോട്ടയം വടവാതൂരാണ് ഈ വീടുള്ളത്. അനിരുദ്ധൻ ലീലാമ്മ ദമ്പതികളുടേതാണ് വ്യത്യസ്തമായ ഈ വീട്. ഇവർക്ക് ആകെ നാലര സെൻറ്റ് ഭൂമിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അത് ആ ഭൂമി കിടക്കുന്നതാകട്ടെ നീളത്തിലുമാണ്. ഏതാണ്ട് മൂന്ന് മീറ്റർ അറുപത് സെൻറ്റിമീറ്റർ മാത്രമാണ് ഈ ഭൂമിയുടെ വീതിയുള്ളത്. അതുകൊണ്ടാണ് ഈ വീട് ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒരു രീതിയിൽ നീളത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കേണ്ടി വന്നത് എന്നുള്ളതാണ് ഈ കുടുംബം പറയുന്നത്. ഈ വീട്ടുടമ അനിരുദ്ധൻ ചേട്ടൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അദ്ദേഹം ഒരു റിട്ടയർഡ് സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ കൂടിയാണ്. അപ്പോൾ സ്ഥലത്തിന്റെ പരിമിതി കൊണ്ടാണ് ഇത്തരത്തിൽ നീളത്തിലൊരു വീട് വയ്ക്കേണ്ടി വന്നത്.
സ്ഥലത്തിൻ്റെ പരിമിതി കൊണ്ടാണ് ഞങ്ങൾ ഈ നീളത്തിന് ഇങ്ങനെ വീട് വെക്കേണ്ടി വന്നത്. എനിക്ക് ആകെപ്പാടെ നാലര സെൻറ്റ് സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് ഞാൻ ചെറിയ വീട് വെച്ചു. നീളത്തിലാണ് സ്ഥലം ഉണ്ടായിരുന്നത്. ആ നീളത്തിൽ തന്നെ ഞങ്ങൾ വീട് വെച്ച് റോഡിൽ നിന്ന് പത്തര മീറ്റർ ഉള്ളിലോട്ട് കയറി വീട് വെക്കണമെന്ന് പഞ്ചായത്തുകാരുടെ നിയമം ഉണ്ടായിരുന്നതുകൊണ്ട് അത്രയും ഉള്ളിലേക്ക് കയറ്റിയാണ് വീട് വെച്ചത്. എൻ്റെ വല്യച്ഛൻ്റെ കാലത്ത് മേടിച്ച സ്ഥലമാണ്. അവിടെയുള്ള ആൾക്കാരെല്ലാം എന്നെ അറിയുന്നവരായതിനാൽ ഞാനെനിക്ക് ഈ വീടും വിട്ടു പോകാൻ മനസ്സില്ലായിരുന്നതിനാൽ ഇവിടെ തന്നെ ഞാൻ വീട് വെച്ചു.
ആരൊക്കെയാണ് ഈ വീട്ടിലിപ്പോൾ താമസിക്കുന്നത്?
എൻ്റെ ഭാര്യയും എനിക്ക് പത്ത് വർഷമായിട്ട് കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞും ഞാനും ഭാര്യയാണ് താമസിക്കുന്നത്.
ഒൻപത് വയസ്സ് മാത്രമേ ഉള്ളൂ മകൾക്ക് പ്രായം അല്ലേ?
ഒൻപത് വയസ്സ് മാത്രമേ എൻ്റെ കൊച്ചിന് പ്രായമുള്ളൂ. ഞാൻ റിട്ടയർ ആയതിനു ശേഷം, അതായത് പത്ത് വർഷം കൂടി എനിക്കൊരു കുഞ്ഞിനെ കിട്ടിയതാണ്.
അപ്പോൾ നിങ്ങൾ മൂന്ന് പേരുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്.
താമസിക്കുന്നത് അത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയുള്ള വീടാണ്. എൻ്റെ കുഞ്ഞ് മകൾ അനഘയ്ക്ക് വേണ്ടി പണിത വീടാണ്.
ഈ വീട് ആകെ എത്ര സ്ക്വയർ ഫീറ്റ് ആണ്?
ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റാണ് എൻ്റെ വീട്. താഴെ ഒരു ബെഡ്റൂമ്, കിച്ചൺ, പിന്നെ ഒരു ഊണുമുറി, ഒരു ഹോള്, സിറ്റ് ഔട്ട്, ബാത്റൂമുണ്ട്. അതുപോലെ മുകളിലും ബാത്റൂമുണ്ട്, ഒരു ഹോളുണ്ട്, ഒരു കിടക്കമുറിയുണ്ട്. ജൂൺ മാസം മുപ്പതാം തീയതി തന്നെ എൻ്റെ കയറി താമസം.
ഈ വീടിൻ്റെ കോൺട്രാക്ടറായ അനിൽകുമാർ നമുക്കൊപ്പം ചേരുകയാണ്. വളരെ വ്യത്യസ്തമായൊരു വീടാണ്. എന്താണ് ഇങ്ങനെ ഒരു സ്ഥലപരിമിതി തന്നെയാണ് ഈ ഒരു ആശയത്തിലേക്ക് എത്താൻ കാരണം?
സ്ഥലത്തേക്ക് എത്താൻ കാരണം അതിന് മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല് സെൻറ്റ് സ്ഥലമാണ്. ഇത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു, മൂന്ന് ചേട്ടാനിയന്മാരാണ്. ഇത് ഇളയാളാണ്. ഇളയാൾക്ക് കിട്ടിയത് നാലര സെൻറ്റ് സ്ഥലമാണ്. നാലര സെൻറ്റ് എന്ന് പറഞ്ഞാൽ ആകപ്പാടെ മൂന്ന് മീറ്റർ വീതിയേ ഉള്ളൂ. ഏതാണ്ട് നാൽപ്പത്തഞ്ച് മീറ്ററോളം നീളത്തിൽ കിടക്കാം. അങ്ങനെ ഒരു ഫ്ലോട്ടാണ് ഇതിൻ്റെ അകത്ത് സ്ഥലം കിടക്കുന്നത്.
നീളത്തിലാണ് സ്ഥലം കിടക്കുന്നത്.
അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഇവിടെ പഞ്ചായത്ത് സെറ്റ് ബാക്ക് അനുസരിച്ച് ഒരു മീറ്റർ വേണമെന്നുണ്ട്. അവിടെ കൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് അവിടെ മുപ്പത് സെൻറ്റിമീറ്റർ കൊടുത്തു. അവിടെ അന്നേരം അബട്ടിയിരിക്കുകയാണ്, കാരണം ഓപ്പൺ സ്പേസ് ഒന്നുമില്ല, അല്ലാതെ സൺഷെയ്ഡുകളൊന്നും കൊടുക്കാൻ പാടില്ല. അങ്ങനെയാണ് ബിൽഡിംഗ് റൂൾ, അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവിടെ മുപ്പത് സെൻറ്റിമീറ്റർ കൊടുത്തത്. പിന്നെ ടോട്ടൽ ബിൽഡിംഗ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് ആയിരത്തമ്പത് സ്ക്വയർ ഫീറ്റ്. അത് ഉള്ളെന്ന് പറയുന്നത് രണ്ട് മീറ്ററേ ഉള്ളൂ.
എന്താണേലും വളരെ വ്യത്യസ്തമായ ഒരു വീടാണ്. ഒരു ട്രെയിനിൻ്റെ മാതൃകയിൽ നീളത്തിൽ തന്നെ നമുക്കുള്ള സൗകര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് വളരെ ഭംഗിയായി നിർമ്മാണം പൂർത്തീകരിച്ചു.
വ്യത്യസ്തമായിട്ട് പറ്റും. അതെ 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 ആൾക്കാർ ഇതിനെ മെട്രോ ഡ്രൈവ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്.
പിന്നെ ഇവിടെ ഒരു കട്ടിങ് ഉണ്ട് കണ്ടോ, ഇതൊരു അഞ്ചടിയോളം താന്നാണ് ഈ ഫ്ലോട്ട് കിടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് കോളം ഫുട്ടിങ് ഫൗണ്ടേഷൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് ഈ സൈഡ്. ബാക്കിയൊന്നും കുഴപ്പമില്ല, ബാക്കിയെല്ലാം കറ്റിയായിരുന്നു. അതുകൊണ്ട് സാറിന് നോർമൽ ഫൗണ്ടേഷനാണ് കൊടുത്തിരിക്കുന്നത്, കരിങ്കല്ലുകെട്ട് ഫൗണ്ടേഷനാണ് കൊടുത്തിരിക്കുന്നത്.
നമുക്ക് ആകെ എത്ര രൂപയാണ് ഈ വീടിന് ചിലവായത്?
ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് ഈ ഒരു ചിലവായിരിക്കുന്നത്. ആയിരത്തൊമ്പത് സ്ക്വയർ ഫീറ്റ് ഇൻറ്റു രണ്ടായിരം, അങ്ങനെ ഇരുപത്തൊന്ന് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്
ഫർണിഷിംഗ് അടക്കം എത്ര നാളെടുത്ത് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ?
ഫർണിഷിങ്ങാണ്. ഒരു ഒമ്പത് മാസം കൊണ്ടാണ് ഇത് പൂർത്തീകരിച്ചത്.
ഒമ്പത് മാസം. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ ആ ഉൾഭാഗം ഒന്ന് കണ്ടാലോ?
ഉത്ഭവം കണ്ടേക്കാം.
ശരി. അപ്പോൾ ഇവിടുന്ന് നേരെ ചെല്ലുന്നത്
ഇവിടെ സിറ്റ് ഔട്ടിലേക്കാണ് നേരെ ചെല്ലുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ സ്റ്റെയർ കേസ് തുടങ്ങുന്നു.
ഓക്കെ,
കാരണം അകത്ത് സ്റ്റെയർ കേസ് കൊടുക്കാനായിട്ട് പറ്റത്തില്ല, സ്പേസ് പോകും. അതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് സ്റ്റെയർ കേസ് ചെയ്യേണ്ടി വന്നത്.
ഈ സിറ്റ് ഔട്ടിൽ തന്നെയാണ് മുകളിലത്തെ നിലയിലേക്ക് പോകുന്നത്.
ഇവിടുന്ന് മുകളിലത്തെ നിലയിലേക്കും പോകുന്നു. മുകളിലത്തെ ബാൽക്കണിയിലേക്ക് വന്ന് ലാൻഡിങ് ആയിട്ട് തീരുന്നു. അവിടുന്ന് പിന്നെ ലിവിങ് സ്പേസിലേക്ക് അങ്ങനെ കയറി പോകുന്നു. പിന്നെ കയറി വരുമ്പോഴേ നമ്മൾ ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. ഇത് ലിവിങ് സ്പേസാണ്. അവിടുന്ന് നമ്മൾ ഒരു പാസേജ് കൊടുത്തിട്ട് ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ടോയ്ലറ്റും കൊടുത്തിരിക്കുന്നത്.
പാസേജിൽ തന്നെയാണ് ടോയ്ലറ്റ് വരുന്നത്.
അത് കഴിഞ്ഞ ശേഷം ഡൈനിങ്ങിലേക്കാണ് പോകുന്നത്. ഡൈനിങ് സ്പേസാണ്. അതിനുശേഷം നമ്മൾ കിച്ചണിലേക്ക് വരുന്നു. കിച്ചൺ രണ്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഫയർ കിച്ചണാണ്, തൊട്ടപ്പുറത്ത് മോഡുലാർ കിച്ചണുമാണ്. അതിനുശേഷം ബെഡ്റൂമിലേക്കാണ് വരുന്നത്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരുന്നു.
ഉള്ള സൗകര്യങ്ങളിലെല്ലാം വളരെ ഭംഗിയായി ചെയ്തു. ഉള്ള സ്ഥലപരിമിതിയിൽ.
പരിമിതിയിൽ നമ്മൾ വന്നിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ സിറ്റ് ഔട്ടിൽ നിന്ന് സിറ്റ് ഔട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്നാണ് നമ്മുടെ സ്റ്റെയർ കേസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നേരെ മേളത്തെ ബാൽക്കണിയിലേക്ക് വന്ന് ലാൻഡിങ് ആയിരുന്നു. അവിടെ നിന്ന് ലിവിങ് റൂമിലേക്ക് രണ്ടാം നിലയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു.
മുകളിലത്തെ നിലയിൽ എന്തൊക്കെയാണുള്ളത്?
മുകളിലത്തെ നിലയിൽ ലിവിങ് സ്പേസ്, ബാൽക്കണി, ഒരു ബെഡ്റൂം. ഇവിടെ നമ്മളൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. കാര്യം ഇത് ഇടുങ്ങിയ പോലെ തോന്നിക്കും സ്റ്റെയർ കേസ് ഉള്ളത് കൊണ്ട്. വെട്ടത്തിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇട്ട് കൊടുക്കേണ്ടി വന്നത്. ഇതിപ്പം ബാൽക്കണി വന്നു. ബാൽക്കണി നമ്മൾ ലിവിങ് സ്പേസിലേക്ക്, ഫോർമൽ ലിവിങ്ങിലേക്ക് കയറുന്നു. ഇവിടെയും അടിയിൽ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ ചെറിയൊരു പാസേജ് കൊടുത്തിട്ട് ഒരു ടോയ്ലറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
താഴത്തെ നില പോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെ.
അടുത്ത സമാനമായ രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു പാസേജും കൊടുത്ത് ഒരു ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബെഡ്റൂമിലേക്ക് വരുന്നു.
ഇനി ഓപ്പൺ ടെറസാണ്. ഓപ്പൺ ടെറസ് ടൈലും ഒക്കെ ഇട്ട് വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഓപ്പൺ ടെറസ്
എത്ര കുറഞ്ഞ സ്ഥലത്തും എത്ര ചെറിയ സ്ഥലത്തും ഭംഗിയായി ഇതേ രീതിയിൽ വീട് നിർമ്മിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
തെളിയിച്ചിരിക്കുക.
എത്ര പരിമിതമായ സ്ഥലത്തും മനസ്സിനിണങ്ങിയ രീതിയിൽ വീട് നിർമ്മാണം പൂർത്തീകരിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് അനിരുദ്ധനും കുടുംബവും ഒപ്പം കോൺട്രാക്ടറായ അനിൽകുമാറും. കോട്ടയം വടവാതൂരാണ് വളരെ വ്യത്യസ്തമായ ഈ വീടുള്ളത്. ഈ അനിരുദ്ധൻ്റെ കുടുംബത്തിന് ആകെ നാലര സെൻറ്റ് ഭൂമി മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ ഭൂമി കിടക്കുന്നതാകട്ടെ നീളത്തിലുമാണ്. മൂന്ന് മീറ്റർ അറുപത് സെൻറ്റിമീറ്റർ മാത്രമാണ് ഈ ഭൂമിയുടെ വീതിയുള്ളത്. ആ ഒരു സ്ഥലത്ത് അവിടെ തന്നെ വീട് നിർമ്മിക്കണം എന്നുള്ളത് ആ കുടുംബത്തിൻ്റെ ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ട്രെയിനിൻ്റെ മാതൃകയിൽ നീളത്തിൽ ഒരു വീട് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഏതാണ്ട് ആയിരത്തി അൻപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ആകെ വിസ്തീർണമുള്ളത്. എന്താണെങ്കിലും വ്യത്യസ്തമായ ഈ വീട് കാണാൻ ഇവിടേക്ക് നിരവധി ആളുകളാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.